അപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ബക്രീദ് പ്രമാണിച്ചിട്ട് നമ്മളൊരു കിഡിലൻ ഓഫർ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് ഓരോ ആയിരം രൂപയുടെ പർച്ചേസിനും നിങ്ങൾക്ക് ടു ഹൺഡ്രഡ് റുപ്പീസിന്റെ പ്ലാന്റ്സ് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം. അതായത് നിങ്ങൾ ആയിരം രൂപയുടെ ചെടി എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ഇരുന്നൂറ് രൂപയുടെ ചെടി, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെടി ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം. അതേപോലെ രണ്ടായിരം രൂപയുടെ ചെടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നാ- നാനൂറ് രൂപയുടെ ചെടി, അങ്ങനെ ടെൻ തൗസൻഡ് ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു ആയിരം രൂപയുടെ ചെടി ഫ്രീ ആയിട്ട് എടുക്കാം. അപ്പൊ നമുക്ക് ഈ ഒരു ഓഫർ വരുന്നത് ഇന്ന് ഇരുപത്തൊമ്പതാം തീയതി മുതൽ നമുക്ക് അഞ്ചാം തീയതി വരെ, ജൂൺ അഞ്ചാം തീയതി വരെയാണ്. ജൂൺ അഞ്ച് നിങ്ങൾക്കറിയാം വേൾഡ് എൻവറോൺമെന്റ് ഡേ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ Abiya exotic garden centre വരെ ഈ മാക്സിമം ഇവിടെ വന്നിട്ട് പ്ലാന്റ്സ് എല്ലാം കളക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ കൂടാതെ ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്താൽ ഈ ഇരുന്നൂറ് രൂപയുടെ ഈ ഒരു ഓഫർ കൂടാതെ നിങ്ങൾക്ക് ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കൂടാതെ കിട്ടുകയാണ്. അപ്പോൾ ഒരൊറ്റ ആഴ്ചത്തേക്കുള്ള ഓഫറാണ്, ആരും മറക്കണ്ട. തീർച്ചയായിട്ടും മാക്സിമം നിങ്ങൾ വരിക. ഒരുപാട് ഫ്ലവറിങ്ങിന്റെ പ്ലാന്റ്സും അതേപോലെ തന്നെ ഫ്രൂട്ട്സിന്റെ ഗാർഡൻ പ്ലാന്റ്സും എല്ലാം വന്നിട്ടുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ മറക്കണ്ട. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം, ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സ് ആണ് ഞങ്ങൾ കേരളത്തിൽ ആർക്കും കൊടുക്കാൻ പറ്റാത്തൊരു ഓഫറാണ് ഞങ്ങൾ ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ടെൻ പെർസെന്റ് ഡിസ്കൗണ്ട് വാട്സപ്പ് ഗ്രൂപ്പിലുള്ള ആളുകൾക്ക്. പിന്നെ കൂടാതെ എവിടെയും കിട്ടുന്നതിനേക്കാളും മാക്സിമം റേറ്റ് കുറച്ചിട്ട് ഞങ്ങൾ Abiya exotic garden സെന്ററിൽ നിങ്ങൾക്ക് ഏത് പ്ലാന്റ് ഇവിടെ വന്ന് കളക്ട് ചെയ്യാൻ പറ്റും. Hi hello, Abiya exotic garden സെന്ററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ ആ, നമ്മുടെ ഫ്ലവറിംഗ് പ്ലാന്റ്സിന്റെ ലോഡ് ഇന്ന് എത്തിയിട്ടുണ്ട്. ഇന്ന് ബുധനാഴ്ച ഇരുപത്തി എട്ടാം തീയതി നമ്മുടെ ലോഡ് വന്നിട്ടുണ്ട്. ഒരുപാട് വെറൈറ്റീസ് ആണ് ഇപ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ആ, ഒരുപാട് കാലമായി നമ്മൾ ഫ്ലവറിംഗ് പ്ലാന്റ്സിന്റെ ലോഡ് എടുത്തിട്ട്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ആ, ഗാർഡൻ പ്ലാന്റ്സിന്റെ ലോഡും അതേപോലെ തന്നെ ഫ്രൂട്ട്സിന്റെ ഒരുപാട് പ്ലാന്റ്സ് ലോഡ് വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് മാത്രമാണ് നമുക്ക് ആ, ഇത് കൊണ്ടുവരാൻ പറ്റായിരുന്നത്. ഇപ്പോൾ വീണ്ടും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി എല്ലാ വീക്കിലും നമ്മുടെ ഫ്ലവറിംഗ് പ്ലാന്റ്സിന്റെ ലോഡ് നമ്മുടെ നഴ്സറിയിൽ ഉണ്ടാവും. ഒത്തിരി കളക്ഷൻസ് ആണ് നമുക്ക് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾ ഒഴിവ് സമയങ്ങളിലൊക്കെ Abiya exotic garden centre visit ചെയ്യുക. അപ്പൊ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിലെ നെടുമ്പാശ്ശേരി ആ, അങ്കമാലി ആലുവ നാഷണൽ ഹൈവേയിലാണ് Abiya exotic garden സെന്ററിന്റെ ലൊക്കേഷൻ വരുന്നത്. ടൈം വരുന്നത് നമുക്ക് eight thirty to six o'clock ആണ് നമുക്ക് വർക്കിംഗ് ടൈം വരുന്നത്. എല്ലാ ദിവസവും ഞായറാഴ്ച ഹോളിഡേ ഇല്ല. ആ, ചില ഗവൺമെന്റ് ഹോളിഡേയ്സ് മാത്രമാണ് നമുക്ക് ഏ, ബക്രീദ്, അതുപോലെ ഓണം, ക്രിസ്മസ് അങ്ങനത്തെ സമയത്ത് മാത്രമാണ് ചില സമയങ്ങളിൽ നമുക്ക് ലീവ് വരാറ്. അപ്പൊ തീർച്ചയായിട്ടും ലോങ്ങിൽ നിന്ന് വരുന്നവര് നമ്മളെ വിളിച്ചിട്ട് വേണ്ടി വരാം. അപ്പോൾ തീർച്ചയായിട്ടും ആ, നമുക്ക് whatsapp group ഉണ്ട്. നമുക്ക് retail and wholesale WhatsApp group ഉണ്ട്. നമ്മൾ എല്ലാ വീഡിയോയിലും നമ്മൾ പറയുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് ഞങ്ങൾ whatsapp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ആ, നമ്മുടെ whatsapp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്ന കസ്റ്റമേഴ്സിന് നമ്മൾ ഇവിടെ ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സ് കേരളത്തിൽ ആരും തന്നെ തരാത്ത ഓഫറിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമാണ് ഞങ്ങൾ ഓഫർ തരുന്നത്. ടെൻ പെർസെന്റേജ് ഡിസ്കൗണ്ട്. നിങ്ങൾ ഇവിടുന്ന് ഏത് ചെടി എടുത്താലും നിങ്ങൾക്ക് whatsapp ഗ്രൂപ്പിലുള്ള ആളുകൾക്ക് മാത്രമാണ് പ്രത്യേകിച്ച് എനിക്ക് ടെൻ പെർസെന്റ് ഡിസ്കൗണ്ട് കിട്ടും. ആ, പിന്നെ കൂടാതെ തന്നെ നമ്മൾ അനൗൺസ് ചെയ്യുന്ന ഓരോ ഗീവ് അവേകളും whatsapp ഗ്രൂപ്പിലുള്ള ആളുകൾക്ക് മാത്രമാണ് ലഭിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഞങ്ങളെ whatsapp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഏകദേശം നൂറ്റി മുപ്പതോളം നഴ്സറിക്കാർ നമ്മൾ ഇന്ന് റീറ്റെയിൽ നഴ്സറിക്കാർ നമ്മൾ കൊണ്ടുപോകുന്ന അവരെ ഗ്രൂപ്പ് whatsapp group ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പുതിയ നഴ്സറി തുടങ്ങുന്ന ആളുകളോ അതോ അല്ലാന്നുണ്ടെങ്കിൽ ലാൻഡ്സ്കേപ്പേഴ്സോ ബിൽഡേഴ്സോ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ ഹോൾസെയിൽ whatsapp ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. അതിനുള്ള ക്രൈറ്റീരിയയും കാര്യങ്ങളൊക്കെ ഞങ്ങൾ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെ പറഞ്ഞു തരുന്നതാണ്. പിന്നെ കൂടാതെ ഏഹ്, പലരും വീണ്ടും വീണ്ടും ചോദിക്കുന്ന ഒരു കാര്യമാണ് ഈ കൊറിയറിന്റെ കാര്യങ്ങൾ. അപ്പൊ ഞങ്ങൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമുക്ക് minimum two thousand five hundred റുപ്പീസിന്റെ ചെടി എടുക്കുമ്പോൾ, അതായത് ഒന്നിരിക്കൽ ഗാർഡൻ പ്ലാന്റ്സ് അല്ലെങ്കിൽ ഫ്രൂട്ട് പ്ലാന്റ്സ്, ഫ്ലവറിംഗ് പ്ലാന്റ്സ് നമുക്ക് ഡെലിവറി ഇല്ല. പ്രത്യേകം ശ്രദ്ധിക്കണം, ഫ്ലവറിംഗ് പ്ലാന്റ് ഇൻഡോർ പ്ലാന്റ് നമുക്ക് ഡെലിവറി ഇല്ല. ഫ്രൂട്ട് പ്ലാന്റ് ഗാർഡൻ പ്ലാന്റും മിനിമം രണ്ടായിരത്തി അഞ്ഞൂറോട് ചെടി എടുക്കുമ്പോൾ നമുക്ക് ഹൈവേ ഡെലിവറിയും, അതേപോലെ തന്നെ ടെൻ തൗസൻഡ് റുപ്പീസിന്റെ പ്ലാന്റ്സ് എടുക്കുന്നവർക്ക് ഹൈവേയിൽ നിന്ന് ഒരു അഞ്ചോ എട്ടോ കിലോമീറ്റർ ആണെങ്കിൽ പോലും നമുക്ക് വീട്ടിലോട്ട് ഡെലിവറി ഉണ്ട്. ഇതാണ് നമ്മുടെ ഡെലിവറി സിസ്റ്റം എന്ന് പറഞ്ഞത്. അപ്പോൾ ഒരുപാട് പേരായി നമുക്ക് വാട്സപ്പിൽ വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ ഞങ്ങളെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഏറ്റവും ബെസ്റ്റ് പ്രൈസിലാണ് ഞങ്ങളിവിടെ ഓരോ പ്ലാന്റ്സും ഏറ്റവും നല്ല ഗുണമേന്മയുള്ള ക്വാളിറ്റിയോടുകൂടിയുള്ള പ്ലാന്റ്സ് ആണ് ഞങ്ങളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ വന്ന് നേരിട്ട് കണ്ട് ആ, നിങ്ങൾക്ക് നൂറ് ശതമാനം വിശ്വാസത്തോടു കൂടി ഒരു ചെടി പോലും എനം മാറാതെയാണ്, ഞങ്ങൾ എന്നും പറയുന്ന പോലെ ഒരു ചെടി പോലും എനം മാറാതെയാണ് ഞങ്ങൾ Abiya exotic garden സെന്ററിൽ പ്ലാന്റ്സ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ റോസിന്റെ കളക്ഷൻസ് ആണ് ഇന്ന് നിങ്ങളെ കാണിക്കുന്നത്. നമ്മളെ എന്നും വരുന്നതിലും ഒരുപാട് വെറൈറ്റികൾ ഇപ്രാവശ്യം നമുക്ക് കൂടുതൽ വെറൈറ്റി നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. നമ്മുടെ whatsapp ഗ്രൂപ്പിൽ എല്ലാവർക്കും അറിയാം, വളരെ ഫേമസ് ആയിട്ടുള്ള ഏറ്റവും കൂടുതൽ ആളുകൾ എൻക്വയറി ഉള്ള ഒരു റോസാണ് ഈ മറിയ ട്രെസ്സ എന്ന് പറഞ്ഞ റോസ്. ഇതിന്റെ സിക്സ് ഇഞ്ച് പോട്ടിലിരിക്കുന്ന നല്ല വലിയ ഫ്ലവർ ആയിട്ടുള്ള, അതായത് ഡച്ച് വെറൈറ്റിയിൽ പെട്ട റോസസ് ആണ് ഈ മറിയ ട്രെസ്സ. ആ, ഇതിന്റെ ഒരു പീച്ച് കളറാണ് ഉള്ളിൽ വരുന്നത്. പുറം ഭാഗം ലൈറ്റ് വൈറ്റ് കളറും അതേപോലെ ഉള്ളിൽ പീച്ച് കളറാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ വെറും എയ്റ്റി റുപ്പീസിന്റെ സിക്സ് ഇഞ്ച് പോട്ടിലുള്ള ഒത്തിരി സ്റ്റോക്ക് ഇത് കണ്ടില്ലേ. ഇതിന്റെ ഫ്ലവറിന്റെ സൈസൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ആ, അറിയാൻ പറ്റും. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ആ, നമുക്കിപ്പോൾ വന്നിട്ടുള്ളത്. മറിയ ട്രെസ്സ വെറും എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ Abiya exotic garden സെന്ററിൽ തന്നെ വരണം നിങ്ങൾ റോസിന്റെ കളക്ഷൻസ് കാണണമെന്നുണ്ടെങ്കിൽ. ഏത് പ്ലാന്റ് ആയിക്കോട്ടെ, നിങ്ങൾക്ക് വെറൈറ്റി കളക്ഷൻസ് ആണെങ്കിൽ ഞങ്ങളുടെ നഴ്സറിയിൽ വന്നു കഴിഞ്ഞാൽ ഒത്തിരി സ്റ്റോക്ക്. അതിൽ തന്നെ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ആ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ടോപ്പ് ഫൈവിൽ വരുന്ന ഒരു റോസാണ് നമ്മളെ ആൽഫ്രഡ് സിസിലി. നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യാം, ആ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇതിന്റെ ഫ്ലവർ നോക്കും, വലിയ ഫ്ലവർ. അതായത് ആ, പുറത്ത് ഔട്ട് അതിന്റെ അപ്പിയറൻസ് വരുന്നത് ശരിക്കും ഒരു റെഡിഷ് കളറും അതേപോലെ തന്നെ ഉള്ളിലെ ഒരു ചെറിയൊരു യെല്ലോയിഷ് കളറും കൂടിയിട്ടുള്ള ഒരു പ്ലാന്റ് ആണിത്. അപ്പൊ ഇതാണ് ആൽഫ്രഡ് സിസിലി എന്ന് പറഞ്ഞത്. എട്ട് ഇഞ്ച് പോട്ടിലിരിക്കുന്ന വലിയ പ്ലാന്റുകൾ, ബിഗ് പോട്ടിലിരിക്കുന്ന പ്ലാന്റുകളാണ്. ആ, വെറും വൺ എയ്റ്റി റുപ്പീസ്, നൂറ്റി എൺപത് രൂപക്കാണ് ആൽഫ്രഡ് സിസിലി എന്ന് പറഞ്ഞ റോസ് നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ എൻ്റെ പുറകിലോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കോമൺ ആയിട്ട് നമുക്ക് വരുന്ന റോസ് ബിഗ് പോട്ട് റോസുകൾ നൂറ്റി മുപ്പത് രൂപ കൊടുക്കുന്ന നമ്മളെ ബിഗ് പോട്ട് റോസുകളാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേപോലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പലവരും ചോദിക്കുന്നതാണ് ഓർക്കിഡ് റോസിന്റെ വലിയ പോട്ടുകൾ, ഓർക്കിഡ് റോസിന്റെ വലിയ ചട്ടി ഉണ്ടാവുമെന്ന്. അപ്പോൾ ഇത് കണ്ട, ഇത് ഫുള്ള് ഫ്ലവർ ആയിട്ടുള്ള വലിയ പ്ലാന്റുകളാണ്. ഇങ്ങോട്ട് നോക്കി, ഈ പ്ലാന്റിന്റെ സൈസും നിങ്ങൾ നോക്കിയാണ്. ഇത് എട്ടിഞ്ച് പോട്ടിലിരിക്കുന്ന പ്ലാന്റുകളാണ് ഇപ്പോൾ ഈ കാണുന്നത് നിങ്ങൾ. അപ്പോൾ ഇതിന്റെ വലിയ പ്ലാന്റ് ഒക്കെ നമുക്ക് വരുന്നത് വെറും വൺ എയ്റ്റി റുപ്പീസ്. ഓർക്കിഡ് റോസിന്റെ നയൻറ്റി റുപ്പീസ് മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്, നമുക്ക് കാണിക്കാം. ഇത് നൂറ്റി എൺപത് രൂപയുടെ പ്ലാന്റ്സ് ആണ്. ഓൺ റൂട്ട് റോസ് ആണ് കേട്ടോ, ബഡ് ചെയ്യാത്ത ഓൺ റൂട്ടാണ് ഓർക്കിഡ് റോസ് നമുക്ക് വന്നിട്ടുള്ളത്. ആ, ഇനി ഓൺ റൂട്ട് റോസസ് നമുക്ക് ഒരുപാട് കാണിക്കാം. ഇത് മിനിയേച്ചർ വൈറ്റ് തേർട്ടി റുപ്പീസ്, മുപ്പത് രൂപ. മിനിയേച്ചർ യെല്ലോ ഉണ്ട്, തേർട്ടി റുപ്പീസ്. അതേപോലെ സമ്മർ സ്നോ വൈറ്റ്, ഇതും തേർട്ടി റുപ്പീസാണ് വരുന്നത്. ആ, അതേപോലെ തന്നെ അഹല്യ റോസ് ഉണ്ട്, പിന്നെ മിനി പേർഷ്യൻ റെഡ് ഉണ്ട്. ഇതെല്ലാം തേർട്ടി റുപ്പീസിന്റെ റോസുകളാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സുന്ദരിയാണിത്. ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ഫയറി റോസ്. ഒത്തിരി കാലങ്ങൾക്ക് ശേഷം ഇപ്പൊ നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഫയറി റോസ് എത്തിയിട്ടുണ്ട്. ഫയർ റോസിന് നമുക്ക് ജസ്റ്റ് വരുന്നത് സെവൻറ്റി റുപ്പീസ്. ഇഷ്ടംപോലെ ക്വാണ്ടിറ്റി ഉണ്ട് നമുക്ക്. ഓൺ റൂട്ടാണ്, ധൈര്യമായിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോയി വെക്കാം. ആ, ചെടി ഡാമേജ് ആവില്ല, കട്ടിങ്സ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇത് നമ്മുടെ ഫയറി റോസ് ആണ്. പിന്നെ അതേപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ എഡ്വേർഡ് റോസ് എന്നറിയപ്പെടുന്ന നമ്മുടെ നാടൻ പനീർ റോസ്. ഇത് കണ്ടില്ലേ, നല്ല സെന്റഡ് ആണ് നാടൻ പനീർ റോസ്, നല്ല സ്മെല്ലാണ്. ഇതിന് രണ്ട് കളർ, ഒരു ഡാർക്ക് കളറും ഉണ്ട്, നമ്മുടെ ഈ ഏഹ്, നാടൻ പനീർ നാടൻ കളറും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വരുന്നത് ഫെയർ റോസ് എഴുപതും നാടൻ റോസ് അതേപോലെ തന്നെ സെവൻറ്റി റുപ്പീസ് മാത്രമാണ് നമുക്ക് വരുന്നത്. പിന്നെ അതേപോലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ബട്ടൺ റോസിന്റെ തേർട്ടി റുപ്പീസിന്റെ പ്ലാന്റ് ഉണ്ട്.
അഹല്യ റോസിന്റെ തന്നെ സിക്സ് ഇഞ്ച് പോട്ടിലിരിക്കുന്ന പ്ലാന്റുകൾ അറുപത് രൂപ. അതെല്ലാം അറുപത് രൂപ. സമ്മർ സ്നോ ഉണ്ട്, അഹല്യ ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ റെഡ് ഗുപ്തി, വീണ്ടും റെഡ് ഗുപ്തി പ്രാവശ്യം വന്നിട്ടുള്ള നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് വെറും അറുപത് രൂപ. ആറ് ഇഞ്ച് പോട്ടിലിരിക്കുന്ന പ്ലാന്റുകളാണ് സിക്സ്റ്റി റുപ്പീസിൽ നമ്മൾ കൊടുക്കുന്നത്. പിന്നെ അതേപോലെ കാശ്മീർ റോസ്, കാശ്മീർ റോസിന്റെ ഓൺ റൂട്ടഡ് ആണ്, റെഡ് ഗുപ്തി ഓൺ റൂട്ടഡ് ആണ്. വെറും സിക്സ്റ്റി റുപ്പീസിന്റെ സിക്സ് ഇഞ്ച് പോട്ടിലിരിക്കുന്ന പ്ലാന്റുകളാണ് ഇപ്പോൾ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സാധാരണ നമുക്ക് വരാറ് ഡച്ച് റോസിൽ ചെറിയ കവറ് നമുക്ക് ഒരു ലിറ്റർ കവറിലാണ് വരല് ട്വന്റി റുപ്പീസിന്റെ. നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ട്വന്റി റുപ്പീസിന്റെ സ്റ്റാർട്ടിങ് വരല്. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് ട്വന്റി റുപ്പീസിന്റെ നല്ല ചെടികൾ കിട്ടാത്തത് കൊണ്ട് നമ്മൾ ടു ലിറ്റർ ബാഗ്, രണ്ട് ലിറ്റർ ബാഗാണ് നമ്മളിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് നമുക്ക് വെറും മുപ്പത് രൂപ. ഇതിന്റെ ഫ്ലവേഴ്സ് ഒത്തിരി ബഡ്സും ഫ്ലവേഴ്സും ആണ് ഇപ്പോൾ ഇതിൽ നിൽക്കുന്നത്. ഒരുപാട് കളേഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് ഇവിടെ വന്ന് സെലക്ട് ചെയ്തെടുക്കാം. തേർട്ടി റുപ്പീസിന്റെ ടു ലിറ്റർ കവറിലിരിക്കുന്ന റോസസ് ആണ് ഇപ്പോൾ ഈ കാണുന്നത്. ഡച്ച് വെറൈറ്റീസ് ആണ്. പിന്നെ അതേപോലെ തന്നെ മിനിയേച്ചർ വൈറ്റ് ഓൺ റൂട്ട്, വലിയ കവർ ഇരിക്കുന്നത് നാൽപ്പത് രൂപ. അതേപോലെ ഇത് നമ്മുടെ midnight blue. Midnight blue ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഒത്തിരി എൻക്വയറീസ് ഉള്ള ഏറ്റവും കൂടുതൽ ആളുകൾ വന്ന് കൊണ്ടുപോകുന്ന ഒരു ഡാർക്ക് കളറാണ് ഈ മിഡ് നൈറ്റ് ബ്ലൂ എന്ന് പറഞ്ഞത്. ആറിഞ്ച് ബോട്ടിലിരിക്കുന്ന plant ninety rupees on rooted ആണ്. പിന്നെ അതേപോലെ ഓർക്കിഡ് റോസ്, നമ്മൾ ഓർക്കിഡ് റോസിന്റെ വലുത് കാണിച്ചു. ഇത് ഓർക്കിഡ് റോസിന്റെ കവറിലുള്ള പ്ലാന്റ് ഓൺ റൂട്ടഡ് ആണ്, നയൻറ്റി റുപ്പീസ്. നമ്മുടെ ലെൻഡാന നമുക്ക് നാല് കളേഴ്സ് ഇപ്പോൾ നമ്മളതിലുണ്ട്. ഒന്ന് യെല്ലോ കളർ, വൈറ്റ് ഉണ്ട്, ക്രീം ഉണ്ട്, റെഡ് ഉണ്ട്. ഇപ്പൊ ഈ ഒരു നാല് കളറാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. വയലറ്റ് നമ്മളിൽ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ Instagram ഇലൊക്കെ നമ്മുടെ വൈറലായിട്ടുള്ള റോസാണ് നമ്മുടെ ഗോൾഡൻ ടവർ. നമ്മൾ ഒരുപാട് ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടാകും. ഒത്തിരി പേരാണ് നമ്മുടെ നഴ്സറിയിൽ വന്നിട്ട് അത് കളക്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ അതിന്റെ ശേഷം നമുക്ക് എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് മാസത്തിന് ശേഷം അതുകൊണ്ട് വീണ്ടും ഈ ഗോൾഡൻ ടവർ കിട്ടുന്നത്. കാരണം ഇത് മാത്രമായിട്ട് നമുക്ക് ആർക്കും അങ്ങനെ ലോഡ് കൊടുക്കില്ല നമ്മൾ എടുക്കുന്ന സ്ഥലത്ത്. അപ്പോൾ ഇത് നമ്മൾ പ്രത്യേകം സെലക്ട് ചെയ്ത് കൊണ്ടിട്ട് എന്നാലും അത്യാവശ്യം പൈസ കൊടുത്തിട്ട് കൊണ്ടുവന്ന പ്ലാന്റ്സുകളാണ്. കാരണം ഇത് നൂറോ ഇരുന്നൂറോ മുന്നൂറോ കൊടുന്നാൽ പോലും നമുക്ക് തികയാത്തൊരു അവസ്ഥയിലുള്ള ഒരു പ്ലാന്റാണ് ഈ ഗോൾഡൻ ടവർ എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ഗോൾഡൻ ടവർ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതിനെ കണ്ട നിങ്ങളിതൊന്ന് നോക്കിക്കാണ്, ഇത്ര അധികം ഫ്ലവേഴ്സ് ആണ് ഗോൾഡൻ ടവറിൽ നിൽക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഒരെണ്ണം വീട്ടിൽ വെക്കുക, ഗോൾഡൻ ടവർ ഒരെണ്ണം വെക്കുക, അതേപോലെ മറിയ ഡ്രസ്സ് വെക്കുക, ആൽഫ്രഡ് സിസിലി, ഇത് മൂന്ന്, അതേപോലെ ഫെയറി റോസ്, ഇത് നാലുമാണ് ഇപ്രാവശ്യം പുതിയ വന്ന റോസുകൾ. അപ്പോൾ ഇതൊക്കെ നമുക്ക് സെവൻറ്റി റുപ്പീസിനാണ് നമ്മൾ ഗോൾഡൻ ടവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി ആരും ഫ്ലവറിംഗ് പ്ലാന്റ്സ് ഇല്ല എന്ന് പറഞ്ഞിട്ട് വരാതിരിക്കണ്ട, ഇങ്ങോട്ട് പോരും. ഇത്ര അധികം കളക്ഷൻസ് ഇതുണ്ട്. ഇത് നമ്മുടെ പെറ്റൂണിയ, പെറ്റൂണിയയുടെ നാലിഞ്ച് പോട്ടിലിരിക്കുന്ന വെറും മുപ്പത് രൂപ, വളരെ ചീപ്പ് റേറ്റിനാണ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾക്കറിയാം. പിന്നെ വാട്സപ്പ് ഗ്രൂപ്പിലുള്ളവർക്ക് പിന്നെ ഇതിലും ടെൻ പെർസെൻറ്റേജ് വാട്സപ്പ് ഗ്രൂപ്പിലുള്ള ആളുകൾക്ക് കിട്ടുകയാണ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ അത്രയും ചെറിയൊരു മാർജിൻ മാത്രം എടുത്തിട്ടാണ് നമ്മളിവിടെ പ്ലാന്റ്സ് എല്ലാം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വരാം, കളക്ട് ചെയ്യുക. ഒരുപാട് കളേഴ്സ് ഉണ്ട്. പെറ്റൂണിയ ക്വാണ്ടിറ്റിയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസ് ഉണ്ടാവും. ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് പ്ലാന്റ്സോളം നമുക്ക് പെറ്റൂണിയ ഇപ്പോൾ നമുക്ക് ലൈവ് സ്റ്റോക്ക് ഉണ്ട്. മുപ്പത് രൂപക്ക് മാത്രമേ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നേരെ വരിക, ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ വിങ്കാ റോസ്. വിങ്കാ റോസിന്റെ ഹൈബ്രിഡ് വെറൈറ്റികളാണ്. കളേഴ്സ് നിങ്ങൾ ഇവിടെ വന്ന് ഇഷ്ടമുള്ള സെലക്ട് ചെയ്ത് കൊടുത്തോളൂ. ഒരു അഞ്ഞൂറ് ചെടിയാണ് ഇപ്പൊ നമുക്ക് ലൈവായിട്ട് അവൈലബിൾ ഉള്ളത്. ഇത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും സോൾഡ് ഔട്ട് എന്ന്. ഒരു ടു ഹൺഡ്രഡ് പ്ലാന്റ്സ് നമ്മൾ ഇടുക്കിയിലോട്ട് ഒരു റിസോർട്ടിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ അവർക്ക് ബോർഡർ വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടുന്ന് നാളെ കയറ്റി വിടാനുള്ളതാണ്. അപ്പോൾ ഒരു ഇരുന്നൂറ് പ്ലാന്റ് ആണ് ഇപ്പോൾ ഇത് കണ്ടില്ലേ. ഇത് കംപ്ലീറ്റ് ഈ ഒരു സ്റ്റാൻഡ് കംപ്ലീറ്റ് നാളെ ഇടുക്കിയിലോട്ട് ലോഡ് കയറ്റാനുള്ളത് വിങ്ക റോസ്. നിങ്ങൾക്ക് ബോർഡറൊക്കെ വെക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ് വിങ്ക റോസ് എന്ന് പറഞ്ഞത്. ഓവർ മഴയിൽ കൊണ്ടുപോയി വെക്കരുത്. പിന്നെ അതേപോലെ നമ്മുടെ പെൻഡാസ്, പെൻഡാസിൻ്റെ ഒക്കെ ഫൈവ് ഇഞ്ച് പോട്ടാണ് നമുക്ക് വെറും ഫിഫ്റ്റി റുപ്പീസ്. ഒരുപാട് കളേഴ്സ് ഉണ്ട്, നിങ്ങൾ വന്നെടുക്കുക. പിന്നെ ഇത് കണ്ട ഈ ജമന്തി നിങ്ങളൊന്ന് നോക്കിയാണ്, എത്തോ എന്തോരം കളേഴ്സാണ് നമുക്ക് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. വെറും സിക്സ്റ്റി റുപ്പീസിനാണ്. അതായത് പോട്ട് സൈസ് വരുന്നത് ഫൈവ് ഇഞ്ചാണ്, കവറുള്ള ചെടിയല്ല. വെറും അറുപത് രൂപക്കാണ് നമ്മൾ ജമന്തിൻ്റെ എല്ലാ കളേഴ്സും നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മാൻഡിവില്ലയുടെ മാൻഡിവില്ലത് ക്രീപ്പറാണ്, നിങ്ങൾക്ക് ഹാങ്ങിൽ ഇടാൻ പറ്റും, അതേപോലെ ക്ലൈംബ് ചെയ്ത് വിടാം. ഇത് നമുക്ക് മാൻഡിവില്ലയുടെ പിങ്ക് ആണ്, അതേപോലെ തന്നെ ഇതിൽ റെഡും ഉണ്ട് കേട്ടോ. ഇത് ഈ കളർ വരുന്നത് റെഡാണ്, ഇതെല്ലാം റെഡ്. അപ്പോൾ നമുക്ക് രണ്ട് കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ ഫൈവ് ഇഞ്ച് പോട്ടിലിരിക്കുന്ന ഇരുന്നൂറ് രൂപയുടെ അത്യാവശ്യം നല്ല ക്രീപ്പായിട്ടുള്ള സൈസ് കണ്ടോളൂ നിങ്ങൾ. നല്ല ചെറിയ പ്ലാന്റ് അല്ല, നല്ല ബഡ്സ് വന്ന് തുടങ്ങിയ പ്ലാന്റുകളാണ്. ഇതൊക്കെ ഇരുന്നൂറ് ടു ഹൺഡ്രഡ് റുപ്പീസിൻ്റെ പ്ലാന്റ്സുകളാണ് ഈ കാണുന്നത്. പിന്നെ ജെയ്ഡ് പ്ലാന്റ് മുപ്പത് രൂപയുടെ ഉണ്ട്, ട്രീ ഫേൺ വൺ ഫിഫ്റ്റിയുടെ ട്രീ ഫേണുകളുണ്ട്, വാട്ടർ ഹെലിക്കോണി, അങ്ങനെ കുറേ പ്ലാന്റ്സുകൾ നമുക്ക് ലോഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തണോ വേണ്ട നിങ്ങൾ മാത്രം പറഞ്ഞാൽ മതി. ഇതിൻ്റെ പേര് ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ട്, നമ്മുടെ നിക്കോഡിയ. അപ്പോൾ നിക്കോഡിയയുടെ വലിയ പ്ലാന്റ്സ് നമ്മൾ ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒരു അഞ്ചടി ആറടി പൊക്കമുള്ള ഓൾമോസ്റ്റ് തീർന്നു തുടങ്ങി. ഇനി കുറച്ച് പ്ലാന്റ് കൂടി ഉണ്ട്. അതിൻ്റെ മിഡിൽ സൈസിലുള്ള പ്ലാന്റ്സ് ഒത്തിരി എൻക്വയറീസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഇഷ്ടം പോലെ ഇത് കണ്ട ഫുള്ള് ഫ്ലവേർഡ് ആയിട്ടുള്ള പ്ലാന്റാണ് കൊണ്ടുവന്നിട്ടുള്ളത്. വെറും ഇതിന്റെ സൈസ് എന്ന് പറഞ്ഞത് ഒരു ഫോർ ഫീറ്റ് ഹൈറ്റ് ആണ് ഇത് വരുന്നത്. നല്ല ബുഷ് ആയിട്ടുള്ള പതിനെട്ട് പതിനെട്ട് കവർ സൈസ്, ബാക്ക് സൈസ് വരുന്നത് പതിനെട്ട് പതിനെട്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും എയ്റ്റ് ഫിഫ്റ്റി റുപ്പീസ്. എല്ലാ പ്ലാന്റും എയ്റ്റ് ഫിഫ്റ്റി റുപ്പീസ്. നല്ല ബുഷ് ആയിട്ടുള്ള ഷേപ്പ് ചെയ്ത പ്ലാന്റുകൾ ഒരു നാൽപ്പത് പ്ലാന്റ് നമുക്ക് നമ്മുടെ നഴ്സറിയിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ബൊഹൂനിയ കൊക്കീനിയ, വളരെ എനിക്ക് ക്രീപ്പർ പ്ലാന്റ്സിൽ ഏറ്റവും ഇഷ്ടമുള്ള ഒരു പ്ലാന്റാണ് ഈ ബൊഹൂനിയ കൊക്കീനിയ എന്ന് പറഞ്ഞ പ്ലാന്റ്. നിങ്ങൾക്കറിയാം, ഫ്ലവർ വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു ഫോർ ടു സിക്സ് മന്തോളം ഫ്ലവർ നിൽക്കുന്ന ഒരേ ഒരു ക്രീപ്പർ വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബഹുനിയ കൊക്കീനിയാണ്. വളരെ റെയർ ആയിട്ടുള്ള വെറൈറ്റിയാണ്. നമ്മുടെ കട്ടിങ്സ് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റില്ല, എയർ ലെയറിങ് ചെയ്ത് എടുക്കാനേ ഇത് മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒരുപാട് പ്ലാന്റ്സ് നമുക്ക് ഇതിന്റെ ചെറിയ പ്ലാന്റ്സുകൾ, ഇതെല്ലാം വലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇരുന്നൂറ്റി അമ്പത് ടു ഫിഫ്റ്റി റുപ്പീസ് മുതൽ നമുക്ക് ചെറിയ പ്ലാന്റ് നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് വരുന്നുണ്ട്. ആ ഒരു പ്ലാന്റ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു വൺ ഇയറിൽ തന്നെ ഫ്ലവർ ആയി തുടങ്ങും. അപ്പോൾ ആർക്കും സംശയം വേണ്ട നമ്മുടെ കേരളത്തിൽ ക്ലൈമാറ്റ് ഇത് ഫ്ലവർ ആവോ ഇല്ലയോ എന്നുള്ളത് ഒരു സംശയം വേണ്ട. തീർച്ചയായിട്ടും നമ്മുടെ കേരളത്തിൽ നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റി തന്നെയാണ് ബഹുനിയ കൊക്കീനിയ എന്ന് പറഞ്ഞ പ്ലാന്റ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവേഴ്സ് ആണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങൾക്ക് ഇവിടെ വന്ന് കളക്ട് ചെയ്യാം. റോസ്മേരി കേരളത്തിൽ ഇത്രയും കൂടുതൽ നമ്മളാണ് ഇത് ട്രെൻഡാക്കി എടുത്തത്. കാരണം ഇനി സംശയം ഉണ്ടെങ്കിൽ ഞങ്ങളെ മുമ്പത്തെ വീഡിയോ എടുത്ത് നോക്കിയാൽ മതി. അതിന് മുമ്പ് ഈ റോസ്മേരി എന്ന് പറഞ്ഞ സാധനം നമ്മുടെ നേഴ്സറിലൊന്നും കിട്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇത് ഞങ്ങൾ ഒരുപാട് ക്വാണ്ടിറ്റിയാണ് നമ്മുടെ നഴ്സറിയിൽ എപ്പോഴും നമ്മൾ കൊണ്ടുവരിക. കാരണം വളരെ ചീപ്പ് റേറ്റിനാണ് ഞങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ റോസ്മേരിക്ക് നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾക്കൊരു ഈ ടു ഫിഫ്റ്റി പ്ലാന്റ്സ്, ഇരുന്നൂറ്റമ്പത് പ്ലാന്റ്സ് നമുക്ക് സിക്സ് ഇഞ്ച് പോട്ടിൽ ഇത് കണ്ടില്ല, ഇതിന്റെ സൈസ് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഇത്രയും ബുഷായിട്ടുള്ള പ്ലാന്റ് ആണ് നമുക്ക് വന്നിട്ടുള്ളത്. ഒരെണ്ണം നിങ്ങൾ തീർച്ചയായിട്ടും റോസ്മേരി മേടിച്ചു വെക്കുക. അപ്പോൾ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു പ്ലാന്റ് ആണ് നമ്മുടെ റോസ്മേരി എന്ന് പറഞ്ഞത്. എൺപത് രൂപ, എയ്റ്റി റുപ്പീസിനാണ് നമ്മളിത് കൊടുക്കുക. ഇപ്പൊ തരംഗമായിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ നഴ്സറിലും ഇപ്പൊ തരംഗമായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റ് ആണ് റോസ്മേരി എന്ന് പറഞ്ഞത്. ഇത് നമ്മുടെ റെയിൻ ലില്ലിയാണ് കേട്ടോ. റെയിൻ ലില്ലിയൊക്കെ മുപ്പത് രൂപയുടെ പ്ലാന്റ്സുകളാണ്. ഇതിലൊരു നാല് കളേഴ്സാണ് ഇപ്പോൾ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനിയൊന്ന് വിരി പൂ വിരിഞ്ഞു കഴിഞ്ഞാലാണ് നമുക്ക് അറിയാൻ പറ്റുക. അപ്പോൾ പിന്നെ അതേപോലെ കോസ്റ്റസ് ഉണ്ട്. റെയിൻ ലില്ലി മുപ്പത്, കോസ്റ്റസ് നമുക്ക് സിക്സ്റ്റി റുപ്പീസ് മാത്രമേ വരുന്നുള്ളൂ. ഇതേപോലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ക്ലമാറ്റിസ് എന്ന് പറയുന്ന ക്രീപ്പർ പ്ലാന്റ് ആണ്. ക്ലൈംബ് ചെയ്ത് വിടാം നമുക്ക്. ഇത് ബ്രൈഡൽ ബൊക്ക, ഇവിടെ കോമൺ ആയിട്ട് നഴ്സറിലൊക്കെ പറയുന്നത് ബ്രൈഡൽ ബൊക്കയുടെ സിക്സ് ഇഞ്ച് ബോട്ടിലിരിക്കുന്ന വൺ ഫിഫ്റ്റി റുപ്പീസിന്റെ ഫുൾ ഫ്ലവേർഡ് ആയിട്ടുള്ള പ്ലാന്റ്സുകൾ. കറാറ്റയുടെ സിക്സ് സിക്സ് ഫീറ്റോളം ഹൈറ്റ്, സിക്സ് ടു സെവൻ ഫീറ്റോളം ഹൈറ്റ് വരുന്ന ബുഷ് ആയിട്ടുള്ള പ്ലാന്റുകൾ എത്തിയിട്ടുണ്ട്. വളരെ മിനിമൈസ് ആയിട്ടുള്ള പ്രൈസ്, ഏറ്റവും കുറഞ്ഞ പ്രൈസ്, അതായത് ജസ്റ്റ് എണ്ണൂറ്റമ്പത് രൂപ മാത്രം. ഇത് നിങ്ങൾക്ക് സെമി കോർട്ട്യാർഡിലും അതേപോലെ തന്നെ ഔട്ട്ഡോർ ലാൻഡ്സ്കേപ്പിലെല്ലാം വെക്കാൻ പറ്റിയ ഫൈക്കസ് ലറാറ്റ, അതാ ഫിഡൽ ലീഫ് ഫിഗ് എന്നൊക്കെ കോമൺ ആയിട്ട് അറിയപ്പെടുന്ന പ്ലാന്റ്. ഇത്രയും നല്ല ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റുകൾ എത്തിയിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ നമുക്ക് വെറും എണ്ണൂറ്റമ്പത് രൂപക്ക് മാത്രമാണ് നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മുല്ല ജാസ്മിന്റെ വെറൈറ്റിയിലെ നിങ്ങൾക്കൊരു സ്പെഷ്യൽ വെറൈറ്റി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ സ്റ്റാർ ജാസ്മിനി. എവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, ഭയങ്കര സ്മെല്ലായിട്ടത്. പുതിയൊരു വെറൈറ്റി. ഔ ഇതിന്റെ അടുത്ത് വരുമ്പോൾ തന്നെ ഇതിന്റെ എത്ര അധികം സ്മെല്ല് ഇത് കണ്ട. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലവറാണ് സ്റ്റാർ ജാസ്മിൻ എന്ന് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ഞങ്ങൾ ഇതിന്റെ എല്ലാത്തിൻ്റെയും നമ്മുടെ പ്രൈസും കാര്യങ്ങളൊക്കെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇടലുണ്ട്. ജസ്റ്റ് അറുപത് രൂപ. അപ്പോൾ നമ്മുടെ ജാസ്മിൻ്റെ അടുത്തൊരു വെറൈറ്റിയാണ് നമ്മുടെ ഇത്, വെറൈറ്റി എന്ന് പറഞ്ഞൊരു ജാസ്മിനാണ്. ഇത് നല്ല സ്മെല്ലുള്ള മിനി ബോൺസായി എന്നൊക്കെ പറയും. ഇത് നമുക്ക് ഷേപ്പ് ചെയ്തിട്ട് ബൗൾ ഷേപ്പിൽ കട്ട് ചെയ്ത് നിർത്താൻ പറ്റിയ ഒരു പ്ലാന്റ് ആണ്. നിങ്ങൾക്ക് ബോർഡർ വെക്കാനും അതേപോലെ ചട്ടികളൊക്കെ ഇവിടെ വെക്കാൻ പറ്റിയ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. വൈറ്റ് ഫ്ലവർ വരും, അത്യാവശ്യം നല്ല സ്മെല്ലാണ്. ഇതും നമ്മുടെ ജാസ്മിൻ്റെ ഫാമിലി പെട്ടതാണ്. അതിനൊരു മൂന്ന് നാല് ടൈപ്പ് ഉണ്ട് നമുക്ക് മുല്ല വെറൈറ്റീസിൽ. ഇതൊക്കെ ടു എയ്റ്റി റുപ്പീസിനാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചൈന ഡോള്, ചൈന ഡോളിൻ്റെ സിക്സ് ഇഞ്ച് പോട്ടിലിരിക്കുന്ന വെറും ഹൺഡ്രഡ് റുപ്പീസ്, ഒരു ടു ഫീറ്റ് ഹൈറ്റുള്ള പ്ലാന്റുകൾ നൂറ് രൂപ. അതേപോലെ തന്നെ നമ്മുടെ അലമാണ്ട, അലമാണ്ടയുടെ ഫുൾ ഫ്ലവേർഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ഫിഫ്റ്റി റുപ്പീസിൻ്റെ പ്ലാന്റാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. പിന്നെ അതേപോലെ നിക്കോഡിയ, നമ്മൾ നേരത്തെ നിക്കോഡിയൻ്റെ വലിയ പ്ലാന്റ്സ് കാണിച്ചു, അതിൻ്റെ തന്നെ ചെറിയ പ്ലാന്റുകൾ ഇതിന് പ്രൈസ് ഈ നിക്കോഡിയൊക്കെ നമ്മൾ ജസ്റ്റ് വെറും അറുപത് രൂപ, സിക്സ്റ്റി റുപ്പീസിനാണ് ഈ നിക്കോഡിയ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഫ്ലവർ ആയി തുടങ്ങിയ പ്ലാന്റുകളാണ്. പിന്നെ അതുപോലെ ഷെഫ്ലറ ഗ്രീൻ ഉണ്ട്. ഷെഫ്ലറ ഗ്രീനൊക്കെ നമുക്ക് ജസ്റ്റ് വരുന്നത് ഷെഫ്ലറ ഗ്രീനിന്റെ മിനിയേച്ചറാണ്. വലിയ ലീഫ്, ബ്രോഡ് ലീഫ് ഉള്ളതുകൊണ്ട് മിനിയേച്ചർ ലീഫ് ഉള്ളതുകൊണ്ട്. അപ്പോൾ ഇത് മിനി ലീഫാണ്. ഇതിന് ജസ്റ്റ് ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്, എയ്റ്റി റുപ്പീസാണ്. അതേപോലെ ജാസ്മിൻ്റെ അടുത്ത സൈസ് സിക്സ് ഇഞ്ച് പോട്ടിലിരിക്കുന്ന പ്ലാന്റുകൾ ഇത് കണ്ട, ഇത്രയും ബഡ്സുകളും ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റുകളാണ്. സിക്സ് ഇഞ്ച് പോട്ടിലിരിക്കുന്ന പ്ലാന്റ് ജാസ്മിനാണിത്. ഇതൊക്കെ നമുക്ക് പ്രൈസ് വളരെ മിനിമൽ ആയിട്ടുള്ള പ്രൈസാണ്, ജസ്റ്റ് എയ്റ്റി റുപ്പീസൊക്കെ നമുക്ക് വരണുള്ളൂ. പിന്നെ കർട്ടൻ ക്രീപ്പറിൻ്റെ കർട്ടൻ ക്രീപ്പറിൻ്റെ വലിയ പ്ലാന്റ് വേണ്ടവർ തീർച്ചയായിട്ടും ഞങ്ങളടുത്ത് വരിക. ഇത് കണ്ട, ഇതിപ്പോൾ എൻ്റെ എൻ്റെ എത്ര ഹൈറ്റ് ഉള്ള പ്ലാന്റുകളാണ്, ഒരെണ്ണല്ല. ഇതിലൊരു ചെടിയിൽ നിങ്ങൾക്ക് കാണാം, ഇതിൽ മൂന്ന് രണ്ട് മൂന്ന് ചെടിയൊക്കെ ഉള്ള പ്ലാന്റുകളാണ്. അപ്പോൾ ഇതൊക്കെ കണ്ട, ഇത് ഫുള്ളായിട്ട് വലിയ പ്ലാന്റ്സുകളാട്ടാ. ഇതൊക്കെ നമുക്ക് റേറ്റ് വരുന്നത് വെറും സിക്സ്റ്റി റുപ്പീസാണ് നമുക്ക് പ്രൈസ് വരുന്നത്. ഇതൊക്കെ അറുപത് രൂപയുടെ പ്ലാന്റുകൾ. ഇതിൻ്റെ ചെറുതുണ്ട്, മുപ്പത് രൂപയുടെ ഉണ്ട്. അപ്പോൾ ഇത് വലിയ പ്ലാന്റുകൾ. പിന്നെ ഒത്തിരി പേര് ചോദിക്കുന്നതാണ് ടെർമിനേലിയയുടെ ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് കവർ സൈസിൽ തന്നെ നമ്മൾ എപ്പോഴും കൊണ്ടുവരാറുള്ളതാണ്. പക്ഷേ ഇപ്പോൾ പുതിയ സ്റ്റോക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു സ്റ്റെപ്പ് വിരിഞ്ഞത്, അത് ഏകദേശം ഒരു മൂന്നടി ഹൈറ്റുള്ള പ്ലാന്റുകൾ, ഒരു സ്റ്റെപ്പ് വിരിഞ്ഞ പ്ലാന്റ്. ഇതിപ്പോൾ കയർ വെച്ച് ടോപ്പ് വെച്ച് കെട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇത് സ്റ്റെപ്പ് ശരിക്കും വിരിഞ്ഞ പ്ലാന്റുകളാണ്. ഇതൊക്കെ നമുക്ക് വരുന്നത് വെറും ആയിരത്തി എണ്ണൂറ്റമ്പത് രൂപ, തൗസൻഡ് എയ്റ്റ് ഫിഫ്റ്റി റുപ്പീസിനാണ് നമ്മൾ ടെർമിനേലിയ വൈറ്റ്, ടെർമിനേലിയ വെരിഗേറ്ററിൻ്റെ four three to four feet ആയിട്ട് വരുന്ന വൺ സ്റ്റെപ്പ് വിരിഞ്ഞത്. ഇത് കുറ്റിമുല്ലയുടെ മുപ്പത് രൂപയുടെ പ്ലാന്റ് കേട്ടോ ഈ കാണുന്നത്. ഇതുണ്ട് ജാസ്മിൻ്റെ നമ്മൾ നേരത്തെ കാണിച്ചത് പോട്ടിലുള്ള പ്ലാന്റ് കാണിച്ചു. മൂന്ന് സൈസിൽ നമുക്ക് കുറ്റിമുല്ല വരുന്നുണ്ട്. മുപ്പത് രൂപ തൊട്ടിട്ട് നമുക്ക് നൂറ് രൂപ വരെയുള്ള പ്ലാന്റ്സ് നമ്മളതിൽ അവൈലബിൾ ആണ്. ഇതാണ് നമ്മുടെ ഫൈക്കസ് പാണ്ട. ഞാൻ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നമ്മുടെ ഫൈക്കസ് പാണ്ടയുടെ ഒക്കെ മൾട്ടി ഹെഡുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നല്ല സൈസായിട്ടുള്ള വലിയ പ്ലാന്റുകൾ നമുക്ക് ഇവിടുന്ന് ഒത്തിരി നമുക്ക് ലോഡ് കയറി പോയതാണ്. അപ്പോൾ അതിൻ്റെ ചെറിയ പ്ലാന്റ് ആവശ്യക്കാർ, ഈ ചെറിയ ബഡ്ജറ്റിലുള്ള പ്ലാന്റുകൾ. അപ്പോൾ ഇതൊക്കെ എന്ന് പറയുമ്പോൾ നമുക്കൊരു ഒരു എൺപത് രൂപ, എയ്റ്റി റുപ്പീസിനാണ് ഫൈക്കസ് പാണ്ടൻ്റെ ഒക്കെ പ്ലാന്റുകൾ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കലാത്തിയ ലൂട്ടിയ, കലാത്തിയ ലൂട്ടിയയുടെ ഫോർ ഫീറ്റ് ഹൈറ്റ് വരുന്ന ഫ്രഷ് പ്ലാന്റുകൾ ഒരു five five hundred to six hundred plants ആണ് ലൈവായിട്ട് സ്റ്റോക്ക് ഉണ്ട്. ഇന്നലെ വന്ന സ്റ്റോക്കാണ്. ഇത് കണ്ടില്ലേ, ഇതെല്ലാം കംപ്ലീറ്റ് നമുക്ക് വെറും ഹൺഡ്രഡ് റുപ്പീസ്, നൂറ് രൂപക്ക് നിങ്ങൾക്ക് ഇത്രയും വലിയ കലാത്തിയ ലൂട്ടിയ നമ്മുടെ നേഴ്സറിയിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ വന്ന് കളക്ട് ചെയ്യുക, ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. നമ്മുടെ ജമന്തിയിൽ നമുക്ക് ഒരുപാട് പേര് എൻക്വയറി ഉണ്ടായിരുന്നൊരു ജമന്തിയാണ് നമ്മുടെ ഹാങ്ങിങ് ജമന്തി. ഇത് എനിക്ക് തോന്നുന്നു കുറെ കാലങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ നമ്മുടെ നഴ്സറിയിൽ ഹാങ്ങിങ് ജമന്തി വന്നിട്ടുള്ളത്. കാരണം നമുക്ക് സ്റ്റോക്ക് കിട്ടിയിരുന്നില്ല. അപ്പോൾ വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇതൊന്ന് നോക്കിക്കേ, ഇതിന്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റ് ആണ് നമുക്ക് ഹാങ്ങിങ് ജമന്തിയാണ് വന്നിട്ടുള്ളത്. കണ്ടോ, ഒരു ഇതിലിപ്പോ നമുക്ക് ഏകദേശം ഒരു മൂന്ന് കളേഴ്സാണ് ഇപ്പൊ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. വെറും വൺ എയ്റ്റി റുപ്പീസിന് ലിമിറ്റഡ് ക്വാണ്ടിറ്റി മാത്രമാണ് നമുക്കുള്ളത്. ഒരു ഹൺഡ്രഡ് പ്ലാന്റ്സ് നമ്മളതിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ വരിക, ഒത്തിരി കളക്ഷൻസ് ആണ്, വന്ന് കളക്ട് ചെയ്യുക. ഈ ഡേയ്സിൻ്റെ ഒക്കെ ഒരു ഭംഗി എന്താ അല്ലേ, ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റ് ആണ് ഡെയ്സി. ഡെയ്സിയിൽ ഒത്തിരി കളേഴ്സ് ഉണ്ട്. പക്ഷെ ഇപ്രാവശ്യം നമുക്ക് കിട്ടിയത് ഈ ഒരു പേർപ്പിൾ കളറും അതേപോലെ തന്നെ വൈറ്റ് കളറും നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഓൾമോസ്റ്റ് ഇനിയിപ്പോൾ ഒരു പത്തൊമ്പത് പ്ലാന്റ് കൂടിയാണ് നമുക്ക് ഇപ്പോൾ ഉള്ളത്. കാരണം ഓൾമോസ്റ്റ് ഇപ്പോൾ ലോഡ് വന്നത് ഒരുപാട് പേര് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഡെയ്സിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ പലർക്കും സംശയമുണ്ട്, ഡെയ്സി നമുക്ക് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ നാശമായി ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ ക്ലൈമാറ്റിൽ ഫ്ലവർ വരുമെന്നൊക്കെ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് ബോർഡർ വെക്കാൻ പറ്റിയ ഏറ്റവും ലാൻഡ്സ്കേപ്പിൽ ബോർഡർ വെക്കാൻ പറ്റിയ ഒരു ഷെയ്ഡ്, ചെറിയൊരു ഷെയ്ഡ് വരുന്ന ഏരിയയിലൊക്കെ നമുക്ക് ഡെയ്സി ബോർഡർ വെക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ എന്ന് പറഞ്ഞത് നമ്മുടെ ഈ സീസണിൽ മാത്രമാണ് ഫ്ലവർ ഉള്ളൂ. പക്ഷെ അതേസമയം തന്നെ തണുപ്പുള്ള സമയ സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും കണ്ടിന്യൂസ് ഫ്ലവറിങ്ങാണ്. അപ്പോൾ നിങ്ങൾക്ക് അല്ലാത്ത സമയം നമ്മുടെ ക്ലൈമാറ്റിലൊക്കെ നമുക്ക് നല്ല ബുഷ് പോലെ നമുക്ക് കട്ട് ചെയ്ത് നിർത്താൻ പറ്റും. അപ്പോൾ ഡെയ്സിയൊക്കെ നമ്മൾ കൊടുക്കുന്ന ഇത്രയും വലിയ പ്ലാന്റ് എയ്റ്റി റുപ്പീസ്, എൺപത് രൂപയുടെ പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സൊലോസിയ, സൊലോസിയയുടെ സാധാരണ നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളത് നമ്മുടെ ഒരു ചെറിയ ഒരു നാൽപ്പത് രൂപ അമ്പത് രൂപ റേഞ്ച് വരുന്ന ചെടികളാണ്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു കളറാണ് ഇത്. പൂനെ വെറൈറ്റിയാണ്. ഇതിന്റെ ഭംഗി കണ്ടില്ലേ നിങ്ങൾ, ഒരു പേർപ്പിൾ കളറും അതിൻ്റെ ഒപ്പം തന്നെ ഒരു ചെറിയൊരു ലൈറ്റ് വൈറ്റ് കളറും കൂടിയിട്ടുള്ള നല്ല ബുഷായിട്ടുള്ള സിക്സ് ഇഞ്ച് പോട്ടിലിരിക്കുന്ന പ്ലാന്റുകളാണ് ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് എത്തിയിട്ടുള്ളത്. ഇതൊക്കെ നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ടു ഫിഫ്റ്റി റുപ്പീസിന്റെ സൊലോഷ്യ ഹൈബ്രിഡ് വെറൈറ്റികളാണ് നമ്മൾ കൊടുക്കുന്നത്. അതേപോലെ തന്നെ ആന്തൂറിയത്തിന്റെ ഡോർഫ് വെറൈറ്റി, മിനിയേച്ചർ വെറൈറ്റീസ് നമുക്ക് എത്തിയിട്ടുണ്ട്. ഇതൊക്കെ വെറും സിക്സ് ഇഞ്ച് പോട്ടിലിരിക്കുന്ന പ്ലാന്റുകൾ വെറും ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, മുന്നൂറ് രൂപക്കാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു മൂന്ന് നാല് കളേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആയിട്ട് നമ്മുടെ നഴ്സറിയിൽ ഉണ്ട്. അപ്പോൾ എന്നും പറയുന്ന പോലെ നമ്മുടെ Abiya exotic garden സെന്ററിൽ നിങ്ങൾ ഒരു ചെടി എടുക്കുകയാണെങ്കിൽ പോലും എനം മാറാതെ നൂറ് ശതമാനം വിശ്വസത്തോട് കൂടിയിട്ട് ഞങ്ങൾക്ക് ഇവിടുന്ന് ചെടികൾ തരാൻ പറ്റും. അഥവാ എനം മാറിപ്പോയി കഴിഞ്ഞാൽ അതിൻ്റെ നിങ്ങളാ വളർത്തിണ്ടാക്കിയ അത്രയും സൈസുള്ള പ്ലാന്റോ അല്ലെങ്കിൽ അതിൻ്റെ റീഫണ്ടോ തരാൻ ഞങ്ങൾ തയ്യാറാണ്. അതാണ് ഇവിടുത്തെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്. പിന്നെ കൂടാതെ ഞങ്ങൾ എപ്പോഴും നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ ബില്ല് സൂക്ഷിക്കുക. ബില്ലുണ്ടെങ്കിൽ മാത്രമാണ് ഞങ്ങൾക്ക് ചെടി റീപ്ലേസ്മെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് എനം മാറിക്കഴിഞ്ഞാൽ റീപ്ലേസ്മെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ മറക്കാതെ നിങ്ങൾ Abiya exotic garden സെന്ററിലോട്ട് വരിക. അപ്പോൾ കൂടാതെ തന്നെ നിങ്ങൾ നമ്മുടെ whatsapp group ഇൽ ജോയിൻ ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ Instagram പേജ് ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക. അങ്ങനെ മാക്സിമം ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള വീഡിയോസാണ് നമ്മൾ Instagram ഇൽ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഒരുപാട് പ്ലാന്റ്സിന്റെ ലോഡ് വരാനുണ്ട്. പിന്നെ കൂടാതെ ഒരുപാട് സർപ്രൈസുകൾ ഇനി തുടരെ ഉണ്ടാവും. അപ്പോൾ ഓൾ കേരള ആ, ഞങ്ങളുടെ സർവീസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ലാൻഡ്സ്കേപ്പ് പ്രോജക്റ്റ് ഉണ്ട്, ലാൻഡ്സ്കേപ്പ് ഡിസൈനിങ് ഉണ്ട്, അതേപോലെ തന്നെ irrigation system, natural paving stone എല്ലാം ഉണ്ട്. നമ്മുടെ ഏഹ്, ന- നമ്മളെല്ലാ സർവീസും നമ്മുടെ Abiya exotic garden സെന്ററിൽ അവൈലബിൾ ആണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.